നമസ്കാരം. അടങ്ങാത്ത ആത്മവിശ്വാസം, തോറ്റ് പിന്തിരിയാത്ത മനസ്സ്, കരുത്തനായ പോരാളി സുരേഷ് ഗോപി ഈ വിശേഷണങ്ങൾക്കെല്ലാം അർഹനാണ്. അതുകൊണ്ട് തന്നെയാണ് ചരിത്രം കുറിച്ചുകൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും പാർലമെന്റിൽ അക്കൗണ്ട് തുറക്കാനുള്ള നിയോഗം അദ്ദേഹത്തിനുണ്ടാകാൻ പോകുന്നതും. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ സുരേഷ് ഗോപി ലീഡ് ചെയ്തുകൊണ്ടേയിരുന്നത് തൃശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു എന്നതിന് തെളിവ് തന്നെയാണ്. തൃശൂരിൽ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി വിജയിക്കുമെന്ന് ബി ജെ പി ജില്ലാ നേതൃത്വം വിലയിരുത്തിയിരുന്നു. എന്നാൽ ഈ കണക്കുകളൊക്കെ നിഷ്പ്രഭമാക്കുന്ന പ്രകടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ ഹിന്ദു വോട്ടുകൾ മുഴുവൻ സുരേഷിലേക്ക് കേന്ദ്രീകരിച്ചു എന്ന് വേണം കരുതാൻ. കെ മുരളീധരന് ഒരു ഘട്ടത്തിൽ പോലും മുന്നിൽ വരാൻ കഴിയാത്തത് ഇത് അടിവരയിടുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ വരവോടെ തൃശൂർ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസം മത്സര രംഗത്തെത്തിയ സുരേഷ് ഗോപി തൃശൂർ എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിരലിലെണ്ണാവുന്ന ദിവസത്തിൽ പ്രചാരണം ശക്തമാക്കുകയും ഇരു മുന്നണികളെയും വിറപ്പിച്ചുകൊണ്ട് വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് അന്ന് സുരേഷ് ഗോപി നേടിയത്. അന്ന് തുടങ്ങിയ കഠിനാധ്വാനമാണ് ഇപ്പോൾ വിജയകരമായ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും ലോക്സഭയാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ശബരിമല വിഷയം കത്തിനിന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപിയെ തൃശൂരിൽ പരീക്ഷിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറായത്. ശബരിമലയെ പ്രചാരണത്തിനിടെ ഒന്നും പറയരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയെങ്കിലും ആ വിഷയം ഉയർത്തി തന്നെയാണ് സുരേഷ് ഗോപി മുന്നേറിയത്. എന്നാൽ ഇക്കുറി തൃശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി, മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് തൃശൂരിൽ സുരേഷ് ഗോപി പ്രചാരണം ശക്തമാക്കിയത്. വീടുകളിൽ കയറി ഉച്ചഭക്ഷണം കഴിച്ചും ഗർഭിണിയുടെ വയറ്റിൽ തടവിയും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ജനകീയ മുഖമാണ് ഇപ്പോൾ കരുത്തന്മാരായ വി എസ് സുനിൽകുമാറിനെയും കെ മുരളീധരനെയും അടിച്ചിടുന്ന തരത്തിലേക്ക് വളരാൻ സുരേഷ് ഗോപിയെ സഹായിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിനെതിരെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സഹകാരി മാർച്ച് ബി ജെ പിക്കും എൻ ഡി എക്കും ഉണ്ടാക്കിയ മൈലേജ് ചില്ലറയായിരുന്നില്ല എന്ന് ലീഡ് നില വ്യക്തമാക്കുന്നുണ്ട്. തങ്ങൾക്ക് ബാലികേറാമലയായ കേരളത്തിൽ തൃശൂർ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ബി ജെ പിയുടെ പടനീക്കം. അതിനായി പ്രധാനമന്ത്രി മോദിയെ തന്നെ പലതവണ രംഗത്തിറക്കി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് ഔദ്യോഗികമായി അല്ലാതെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയും സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് തവണയാണ് തൃശൂരിൽ എത്തിയത്. എതിരാളികൾ ഒരുപാട് ട്രോളിയെങ്കിലും തനി സിനിമാ സ്റ്റൈലിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രചാരണം. നാട് ഇളക്കിയുള്ള മത്സരത്തിൽ സ്ഥാനാർത്ഥിയെ കാണാനും സെൽഫി എടുക്കാനും ജനങ്ങൾ ഒത്തുകൂടി. എന്നാൽ ഇതെല്ലാം വോട്ടായി മാറുമോ എന്ന് ബി ജെ പിക്ക് തന്നെ സംശയമുണ്ടായിരുന്നു.
ആ സംശയം ഇപ്പോൾ അസ്ഥാനത്തായിരിക്കുകയാണ്. സ്ത്രീകളുടെ പിന്തുണ നേടാനായതാണ് സുരേഷ് ഗോപിക്ക് അനുകൂലമായതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. സ്ത്രീശക്തി സമ്മേളനവും സുരേഷ് ഗോപിക്ക് ഗ്രേസ് മാർക്കായി. തന്നിൽ സംസ്ഥാന ബി ജെ പിക്ക് നിയന്ത്രണമൊന്നുമില്ലെന്നും കേന്ദ്രത്തിന്റെ സ്വന്തം ആളാണെന്നും ജനങ്ങൾക്കിടയിലും പാർട്ടി അണികൾക്കിടയിലും പ്രതീതി ഉണ്ടാക്കാനും സുരേഷ് ഗോപിക്കായി. ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷ സമൂഹത്തിന്റെ പിന്തുണയും ഉറപ്പാക്കാൻ കഴിഞ്ഞു. ചരിത്രത്തിലാദ്യമായി തൃശൂർ പൂരവും തിരഞ്ഞെടുപ്പ് വിഷയമായത് സുരേഷ് ഗോപിക്ക് അനുകൂലമായെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതിനിടെ സുരേഷ് ഗോപിയെ തറപറ്റിക്കാൻ വേണ്ടി കരുവന്നൂർ വിഷയം കത്തി നിൽക്കെ സുരേഷ് ഗോപിയെ തറപറ്റിക്കാൻ വേണ്ടി ഷിദാ ജഗത്ത് എന്ന മാധ്യമ പ്രവർത്തകയെ തുറുപ്പുചീട്ടാക്കി ഇറക്കിയതും ഏറെ വിവാദമായിരുന്നു. എന്നാൽ ആ കാലത്തിൽ പോലും ആ സമയത്ത് പോലും സുരേഷ് ഗോപിക്ക് ലഭിച്ച ഒരു പിന്തുണ, സുരേഷ് ഗോപി അത്തരമൊരു മോശം പ്രവൃത്തി ചെയ്യില്ല എന്ന് സ്ത്രീ സമൂഹം ഒന്നിച്ച് ഉറച്ചു വിശ്വസിച്ചു. അവരുടെ പിന്തുണ ഏറുകയാണ് അതിലൂടെ ചെയ്തത്. മാത്രമല്ല, ആ കേസിൽ സുരേഷ് ഗോപിയുടെ നിരപരാധിത്വം എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തതാണ്. അത്രത്തോളം മാനഹാനി ഉണ്ടാക്കാൻ, സ്ത്രീ വിഷയം ഉണ്ടാക്കി മാനഹാനി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് പോലും സുരേഷ് ഗോപിയുടെ പ്രഭാവം അതിനെയും മറികടക്കുന്നതായിരുന്നു. അതോടുകൂടി സി പി എമ്മിന്റെ നെഞ്ചിടിപ്പ് നിലച്ചു എന്നുള്ള അവസ്ഥയിലെത്തിയിരുന്നു. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ അവർ മുന്നോട്ട് പോയി. പക്ഷേ അവർക്ക് ഏൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് തൃശ്ശൂരിൽ ലഭിച്ചിരിക്കുന്നത്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.